രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള പുതിയ പാഠപുസ്തക അച്ചടി നിയമക്കുരുക്കിലേക്ക്. ബാലസാഹിത്യ രംഗത്തെ പ്രമുഖനായ കോലഴി ഗോപാലകൃഷ്ണന്റെ കവിത പി കുഞ്ഞിരാമൻ നായരുടെ പേരിൽ അച്ചടിച്ചതാണ് വിവാദത്തിന് വഴിയൊരുക്കിയത്. S C E R T തെറ്റുതിരുത്താൻ തയ്യാറായില്ലെങ്കിൽ നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്ന് കോലഴിയുടെ കുടുംബം വ്യക്തമാക്കി.
രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പുതിയ പാഠ്യപദ്ധതി പ്രകാരം തയ്യാറാക്കിയ മലയാളം പാഠപുസ്തകത്തിലാണ് അൻപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് കോലഴി ഗോപാലകൃഷ്ണൻ എഴുതിയ കവിത പി കുഞ്ഞിരാമൻ നായരുടെ പേരിൽ അച്ചടിച്ചത്. പ്രശസ്ത ബാലസാഹിത്യകാരനായ കോലഴി ഗോപാലകൃഷ്ണൻ ഊഞ്ഞാൽ എന്ന തന്റെ കവിതാ സമാഹാരത്തിൽ എഴുതിയ എന്റെ കേരളം എന്ന കവിത തലക്കെട്ട് മാറ്റി എന്റെ നാടെന്ന് അച്ചടിച്ചാണ് പി കുഞ്ഞിരാമൻ നായരുടെ പേരിലാക്കിയത്. പാഠ്യപദ്ധതി തയ്യാറാക്കിയ S C R T തെറ്റുതിരുത്താൻ തയ്യാറായില്ലെങ്കിൽ നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്ന് കോലഴിയുടെ കുടുംബം വ്യക്തമാക്കി.
മലയാള ഭാഷയ്ക്ക് വിലപ്പെട്ട സംഭാവനകൾ നൽകിയ ഒരു കവിത കവിയുടെ കവിതയിൽ വന്ന പിശക് ഏത് ഭാഗത്തുനിന്നും സംഭവിച്ചതാണെങ്കിലും അത് തിരുത്തി പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ട നടപടികൾ വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കണമെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. അതല്ലെങ്കിൽ അതിന് വേണ്ട നിയമ നടപടികളിൽ കൂടി നീങ്ങാൻ ഉള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹത്തിന്റെ മക്കളായ സുരേന്ദ്ര പണിക്കരും ഹേമേന്ദ്ര പണിക്കർ എന്ന ഞാനും തയ്യാറായിട്ടുള്ളത്. അറിയാതെ സംഭവിക്കുന്ന ഒരു തെറ്റായിട്ട് ഒരിക്കലും കണക്കാക്കാൻ പറ്റില്ല. ഇതാരോ വ്യക്തിപരമായിട്ടുള്ള തേജോവധം ചെയ്യുന്നതിനോ അതല്ലെങ്കിൽ മറ്റെന്തോ ഉദ്ദേശത്തിന് വേണ്ടിയിട്ടോ ചെയ്തതാണെന്നാണ് എന്റെ ബലമായ സംശയം.
കോട്ടയത്തെ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിനാണ് കോലഴിയുടെ പുസ്തകങ്ങളുടെ പകർപ്പവകാശം. സംഘത്തിന്റെ അനുമതിയില്ലാതെയാണ് കവിത പാഠപുസ്തകത്തിൽ അച്ചടിച്ചതെന്നാരോപിച്ച് ഏഴാച്ചേരി രാമചന്ദ്രനും രംഗത്തെത്തി.
ഞങ്ങളോട് ഇതിന്റെ അനുവാദമൊന്നും ചോദിച്ചിട്ടില്ല, ഈ കവിതയുടെ ചോദിച്ചിട്ടേ ഇല്ല. അതിലൊരു പ്രധാന പിശക്, അതിനകത്തെ വരികൾ ഒക്കെ മാറ്റുമ്പോൾ അത് അതിനെക്കുറിച്ച് നമ്മളോട് അനുവാദം ചോദിക്കണം, അതൊരു പ്രധാന. പിന്നെ ഹെഡിങ് മാറ്റുക എന്ന് പറയുമ്പോൾ അത് എഴുത്തുകാരന്റെ മാത്രം അവകാശമാണ്. കവിതയിലെ ഒരു വരി തിരുത്തി എഴുതുന്നതിനേക്കാൾ പിന്നെ കുറ്റകരമായ ഒന്നാണ് ഹെഡിങ് മാറ്റുക, തലക്കെട്ട് മാറ്റുക.
കേരളത്തിലെ പ്രകൃതി ഭംഗി വർണ്ണിക്കുന്ന കോലഴിയുടെ കവിതയിൽ ഇരുപത്തിയെട്ട് വരികളാണുള്ളത്. ആദ്യത്തെ പത്ത് വരിയും അവസാനത്തെ രണ്ട് വരികളുമാണ് പാഠപുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. REPORTER, Thiruvananthapuram.